ആ അപ്പോഴേ നമുക്കിന്നൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കിയാലോ? അപ്പം അതിന് ഞാൻ ക്യാപ്സിക്കം മൂന്ന് കളർ എടുത്തിട്ടുണ്ട്, റെഡ്, യെല്ലോ, ഗ്രീന്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, ഒരു ആറേഴ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ ഞാനതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. ചിക്കൻ ഞാൻ കുറച്ചെടുത്തിട്ട് പിന്നെ അതിനകത്ത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് അതിൻ്റെ പുറകിൽ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മുളക്, അതിൻ്റെ ശേഷം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, നിങ്ങൾ ചേർക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചേർത്തു. ഇച്ചിരി മല്ലിപ്പൊടി ചേർത്തു. പിന്നെ ഗരം മസാലയും ഒരു കുറച്ച് കുരുമുളകും പിന്നെ ഒരു ഇച്ചിരി ചിക്കൻ മസാലയും ഞാൻ അതിൻ്റെ കൂടെ ചേർത്തായിരുന്നേ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഇതാ കണ്ട ഇച്ചിരി മല്ലിപ്പൊടി ഞാൻ അതിന് ചേർത്തിട്ടുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ അത്രയും സാധനങ്ങളും ചേർത്ത് നല്ലതുപോലൊന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. നല്ലപോലെ അത് പുരട്ടി ഒരു പത്ത് മിനിറ്റ് നമ്മളത് അതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ഒന്ന് വെക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയും പൊടികളൊക്കെ ഇട്ട് ഇനി നല്ലപോലെ ഞാനൊന്ന് പുരട്ടും. ലാസ്റ്റാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. അങ്ങനെ അത്രയും നല്ലതുപോലെ ഒന്ന് പുരട്ടി അതിൻ്റെ അകത്ത് ഞാൻ പിന്നെ കോൺഫ്ലവർ കുറച്ചിട്ട് കൊടുത്തായിരുന്നു. അങ്ങനെ കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കട്ടെ. ആ പറയാൻ പറ്റിയില്ല, നാരങ്ങ എല്ലാവരും ചിലർ വിനാഗിരി ആയിരിക്കും ചേർക്കുന്നത്, പക്ഷെ ഞാൻ ഇച്ചിരി നാരങ്ങ നീരാണ് ചേർത്തത്. എന്നിട്ടത് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുത്തു. പുരട്ടിയെടുത്ത് പിന്നെ ഞാൻ ചട്ടി ചൂട് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചട്ടിയിൽ. അത് ചൂടായി അതിനകത്ത് ഞാൻ ചെറിയ പീസാക്കി വെച്ച് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കനെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചു. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളാരും നമുക്കൊരു സപ്പോർട്ട് തരുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇത് ഇട്ട് കൊടുത്തിരിക്കുകയാണേ. അപ്പം അതിൻ്റെ ഒരു സൈഡ് മൂത്തിട്ട് വേണം നമുക്കത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പം അങ്ങനെ നല്ലതുപോലെ ഒന്ന് മൂക്കാൻ വേണ്ടി ഒന്ന് ചെറിയ ഫ്ലെയിമിലാണ് ആദ്യം വെച്ചത്. ആദ്യം ഫുള്ള് വെച്ചു, പിന്നെ ഞാൻ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം അത് നല്ലപോലെ ഒരു വശം മൂത്തു. അങ്ങനെ അത് തിരിച്ചിട്ടു. ഇപ്പം അത് ഏകദേശം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ ഞാനത് കോരി ഒരു അരിപ്പപ്പാത്രത്തിലോട്ട് മാറ്റി അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി അങ്ങനെ അരിപ്പപ്പാത്രത്തിലോട്ട് വാരി വെച്ചു. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ കുറച്ച് വെളുത്തുള്ളി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ എണ്ണയിൽ തന്നെയാണ്, ആ എണ്ണയിൽ തന്നെ അതാകുമ്പോൾ അത് കിടന്നങ്ങ് മൂത്തോളും. അങ്ങനെ ആ എണ്ണയിൽ തന്നെയാണ് ഞാനത് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഞാൻ സവാള ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇഞ്ചി ഇട്ടത്. ഇഞ്ചി ഇട്ടത് നിങ്ങൾ കണ്ടില്ല. ആ ഇഞ്ചി ഞാൻ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ക്യാപ്സിക്കം മൂന്ന് സൈസ് ക്യാപ്സിക്കവും ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്, അപ്പോൾ അതുകൊണ്ടാണ് ക്യാപ്സിക്കം മൂന്ന് എടുത്തത്.
എൻ്റെ മോന്, മൂത്ത മോന് ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ അവന് ചിക്കനേക്കാളും അവന് ക്യാപ്സിക്കം സവാളയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. എല്ലാവരും ചോദിക്കും ഇതെന്തിനാ ഇത്രയും ക്യാപ്സിക്കം ഇട്ടതെന്ന് ചോദിക്കും. അപ്പോൾ അത് വേണ്ടിയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ സോയാ സോസാണ് ഒഴിച്ചു കൊടുത്തത്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ടൊമാറ്റോ സോസും ചേർക്കുന്നുണ്ട്. അതും ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും ചേർക്കുന്നുണ്ട്. അങ്ങനെ അത് നല്ലതുപോലെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് നല്ലപോലെ വഴറ്റുന്നത്. നല്ലപോലെ അത് അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു. ആ ചിക്കനും ഇട്ട് നല്ലതുപോലെ ഇളക്കി അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വരുമ്പം നമ്മൾ കുറച്ച് കോൺഫ്ലവർ ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കലക്കി വെച്ച കോൺഫ്ലവർ ഞാൻ അതിൻ്റെ കൂടെ ഒഴിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഗ്രേവി ഒന്ന് തിക്കായി വരണ്ടേ, അതിൻ്റെ കൂടെ ഞാൻ ആദ്യം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു കളറൊക്കെ കിട്ടി. ലാസ്റ്റ് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് അത് വാങ്ങി. എന്നിട്ട് പൊറോട്ടയുടെ കൂടെയാണ് കഴിക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് കഴിക്കുന്നത് പറയണേ. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഈ കൂട്ടത്തിൽ. ഓക്കെ.